എൻ്റെ ആദ്യത്തെ സിനിമ ഒരു തലൈ രാഗം. ഞാൻ അന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് സിനിമയിൽ വരാൻ കഴിയുമെന്ന്. Because അന്നത്തെ കാലത്ത് സിനിമയിലേക്ക് കയറിക്കൂടുക അല്ലെങ്കിൽ അതിലൊരു സിനിമയിൽ ചാൻസ് കിട്ടുക എന്നൊക്കെ പറയുന്ന വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ആ സമയത്താണ് EM Ibrahim എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ, ഈ ഒരു നിമിഷത്തിൽ ഞാൻ അദ്ദേഹത്തിനെ ഓർക്കുന്നു. Because അവർ ഓൾറെഡി രണ്ടുപേരെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു ഈ സിനിമയിൽ അഭിനയിക്കാൻ. അപ്പോഴാണ് ഞാൻ കയറി ചെല്ലുന്നത്. എനിക്കറിഞ്ഞൂടാ, എന്തോ ഒരു ഭാഗ്യം, ദൈവത്തിൻ്റെ കടാക്ഷം. Because അദ്ദേഹം ഈ സിനിമയ്ക്ക് ഞാനാണ് ഏറ്റവും ആപ്റ്റ് എന്ന് തോന്നി. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമായി, മറ്റേ രണ്ടുപേരെ സെലക്ട് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു നറുക്കിലൂടെയാണ് എനിക്ക് അതിലവസരം കിട്ടുന്നത്. ആ സിനിമ റിലീസായി 365 ദിവസം തിയേറ്ററിൽ കളിച്ചു. ഒരു തലൈ രാഗം എന്ന് പറയുന്ന സിനിമയാണ്. അത് കണ്ടിട്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എനിക്ക് അവസരം കിട്ടുന്നത്. അതും വലിയ സൂപ്പർ ഹിറ്റായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇന്ന് ഈ ഒരു സ്റ്റേജിൽ അപ്പച്ചൻ മുതലാളിയും ഫാസിലിനെയൊക്കെ ഞാൻ ഓർക്കുന്നു. അവരോട് എന്നും എപ്പോഴും എനിക്ക് കടപ്പാടുണ്ടായിരിക്കും. മോഹൻലാലും പൂർണിമ ജയറാമൊക്കെ ആ സിനിമയിലൂടെയാണ് വന്നത്. ഒരുപാട് കാലം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. 100-200 സിനിമയിൽ അഭിനയിച്ചു. ഒരുപാട് സിനിമ, മൂന്നോ നാലോ സിനിമ സംവിധാനം ചെയ്തു. ഇപ്പം ഞാൻ സംവിധാനം ചെയ്ത എറിക് എന്ന് പറയുന്ന സിനിമ അടുത്ത് തന്നെ റിലീസാവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം. Because അതെനിക്ക് കിട്ടുന്നൊരു വലിയ ഒരു പ്രോത്സാഹനമായിരിക്കും. പിന്നെ ഞാനൊരു സിനിമ നിർമ്മിച്ചു, എഴുത്തോല എന്ന് പറഞ്ഞിട്ട്. അതിനും ഇവിടെ ഒരു അവാർഡുണ്ട്. നിഷ സാരംഗായിരുന്നു അതിലെ ഹീറോയിനായിട്ട് അഭിനയിച്ച് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ അവാർഡ്സ് കിട്ടി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്റർനാഷണൽ അവാർഡ്സ് ഒക്കെ ഒരുപാട് കിട്ടി, പക്ഷെ ഇവിടെ നമുക്കൊരു അവാർഡും കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഈ സിസ്റ്റം എല്ലാം മാറി വരണം. നല്ല സിനിമയ്ക്ക് എന്നും ഒരു അംഗീകാരം. Because നമ്മളൊക്കെ അങ്ങനത്തെ ഒരു സിനിമ എടുക്കുന്നത് തന്നെ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേറെ രീതിയിലുള്ള കമേഴ്ഷ്യൽ സക്സസ് ഒന്നും ചിലപ്പോൾ കാണില്ല, തിയേറ്ററിൽ വലിയ സക്സസ്ഫുൾ ആവില്ല. പക്ഷെ ഇതുപോലെ വലിയ അംഗീകാരം നമ്മുടെ നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത്. റോണിയാണ് ഈ ഫിലിം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. ഇപ്പം ഞാൻ സംവിധാനം ചെയ്തിരിക്കുന്ന എറിക് എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവാണ്. വേൾഡ് വൈഡ് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ അവസാനം വന്ന ഏതാ സിനിമയുടെ, സൂക്ഷ്മദർശിനി, വാഴ, അതുമാതിരിയുള്ള ഒരുപാട് സിനിമകൾ ഇവർ UK-യും ഫോറിൻ കൺട്രീസിലും റിലീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ സിനിമ യാത്ര ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ സിനിമാ യാത്രയിൽ ഒരുപാട് പേര് പരിചയപ്പെടാനുള്ള അവസരമുണ്ടായി. നസീർ സാറ് തൊട്ട് അങ്ങോട്ടുള്ള വലിയ വലിയ മഹാനായ കലാകാരന്മാരെ പരിചയപ്പെട്ടു. അവരുടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഭാഗ്യം. ഇന്നും ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യും. Because എൻ്റെ ജോലി അതാണ്.